VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് പൂന്താനം വിദ്യാപീഠത്തിന്റെ നേതൃത്വത്തിൽ ഔഷധതൈ നടൽ, കളംപാട്ട് ശില്പശാല എന്നിവ സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് വലിയത്രപ്പടി പൂന്താനം വിദ്യാപീഠത്തിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് വില്ലേജ് ഓഫീസർ NR ശ്യാമിന്റെ സാന്നിധ്യത്തിൽ വെട്ടിക്കാട്ടിരി വില്ലേജ് ഓഫീസ് പരിസരത്താണ് ഔഷധത്തൈകൾ നട്ട് പരിസ്ഥിതി ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് അനുഷ്ഠാന കലകൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായി വിദ്യാലയത്തിൽ കളംപാട്ട് ശില്പശാലയും നടന്നു.
ബലി കൊടുക്കുന്ന ചടങ്ങാണ് കളമ്പാട്ട്. ഇതാണ് കളമ്പാട്ടിന്റെ നിർവചനം. ഇത് കാണാണ്ട് പഠിച്ചാൽ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് വളരെ ആധികാരികമായിട്ട് ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറയാൻ സാധിക്കും. കാരണം വളരെ
കേരള ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാവും കളമെഴുത്തുപാട്ട് കലാകാരനുമായ കടന്നമണ്ണ ശ്രീനിവാസൻ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. കളംപാട്ടിന്റെ അനുഷ്ഠാന ചടങ്ങുകളും ഐതിഹ്യങ്ങളും കളമെഴുതുന്ന രീതിയും പൊടികളുടെ നിർമ്മാണ രീതികളും പ്രതിപാദിക്കുന്ന സോദാഹരണ പ്രഭാഷണവും നന്തുണി ഉപയോഗിച്ചുള്ള കളംപാട്ടും പാടിയാണ് കുട്ടികൾക്ക് അനുഷ്ഠാന കലയെ പരിചയപ്പെടുത്തിയത്. ശ്രീനിവാസന്റെ 255-ാം കളംപാട്ട് ശില്പശാലയാണ് സ്കൂളിൽ നടന്നത്. വിദ്യാലയ പ്രസിഡന്റ് വിനോദ്, ട്രഷറർ KK Rajesh, പ്രധാനാധ്യാപിക ദീപ പ്രമോദ്, അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.